പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന, എന്തു പറയാ, അവരെ മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കാൻ പറ്റില്ല, റിപ്പോർട്ടല്ലല്ലോ ചെയ്യുന്നത്. എന്തോ ആയിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്ന സമയത്ത് ഒരൊറ്റ ചോദ്യം അവർക്ക് ചോദിക്കാനുള്ളൂ. ആ വോയിസ് ഉണ്ടല്ലോ, ഏത് മറ്റേ നമ്മളെ ഫോൺ കോള്, ആ പെണ്ണും രാഹുൽ മാങ്കൂട്ടത്തും കൂടെ സംസാരിച്ചു എന്ന് പറയുന്ന, ആ ഗർഭിണിയാണെന്ന് പറയുന്ന, മനസ്സിലായില്ലേ, ആ കൊല്ലു എന്നൊക്കെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ ആ വോയിസ്, അതാണ് ഇപ്പൊ പൊക്കി പിടിച്ചോണ്ട് പറയുന്നത്. ആ വോയിസ് ശരിയോ തെറ്റോ എന്ന് രാഹുൽ പറയേ പറയേ പറയെന്ന് പറയുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാഞ്ഞിട്ട് ഇവർക്ക് അങ്ങോട്ട് ഉറക്കം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് രാഹുൽ പ്രതികരിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് രാഹുൽ പ്രതികരിക്കാത്തത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഒപ്പം പാലക്കാട് DCC പ്രസിഡന്റായിട്ടുള്ള a thankappan, അദ്ദേഹത്തെ വളഞ്ഞിട്ട് കുറെ പത്രപ്രവർത്തകർ എന്ന് പറയുന്ന, മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന കുറെ ആൾക്കാർ കുറെ കോൾമാന്ത്രം കുത്തിപ്പൊക്കിക്കൊണ്ട് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഒരു അന്തവും കുന്തവും ഇല്ലാതെയാണ് അവർ ചോദിക്കുന്നത്. അതായത് പത്രപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ എന്താന്നാ കണ്ടേക്കണേ, അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അദ്ദേഹത്തിന് മറുപടിയും കൊടുക്കാണ്ട്. ഇനി നമ്മുടെ ആ വോയിസിന്റെ ഒരു മറുപടി, എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടുന്നില്ല ഞാനൊന്ന് ചോദിക്കട്ടെ. 38 ദിവസം കഴിഞ്ഞു. ഈ 38 ദിവസം കഴിഞ്ഞതിന് മുമ്പ് ആദ്യ ദിവസം ഈ വോയിസ് പുറത്തു വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിയൊക്കെ എടുത്ത് ഞാനടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ചുകൊണ്ടിരുന്ന സമയം മുതൽ ഈ സമയം വരെ എന്തുകൊണ്ട് രാഹുൽ ഇത് നിഷേധിക്കുന്നില്ല, അല്ലെങ്കിൽ അനുകൂലിക്കുന്നില്ല, എന്തെങ്കിലും ഒന്ന് പറയുന്നില്ല? പക്ഷെ ഇതുവരെയുള്ള ജനങ്ങളുടെ, മാധ്യമപ്രവർത്തകരുടെ, പത്രപ്രവർത്തകരുടെ പ്രതികരണം എന്താ, അത് നോക്കിയാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാണ്, എന്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിപ്പോയി, ആ അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ അവസ്ഥ? പിന്നെ അതങ്ങോട്ടെടുത്ത് ആഘോഷിച്ച് അയാളെ തലകുത്തി നിലത്തിടിക്കും. അതിനുള്ള പണി മുഴുവൻ നോക്കും. അയാൾ കുടുംബം പൊങ്കാലയുടെ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ ഏതൊക്കെ രീതിയിലൂടെ പറയുന്നുള്ളത്, അതൊക്കെ ചെയ്യും. ഇനി അയാളെ നിഷേധിക്കുകയാണെന്ന് കൂട്ടിക്കോ, നിഷേധിക്കുകയാണ്. അത്തരത്തിൽ വോയിസ് AI created ആണ്, ഞാനൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താ പറയുക? ഈ പറയുന്നവര് അത് നിഷേധിച്ചു, അത് രാഹുൽ അത് ഇത് മറ്റോ മറിച്ചെന്ന് അപ്പോഴും അയാളെ കാല് തൂക്കി നിലത്തടിക്കും. ഇല്ലേ? ഇപ്പോഴടിച്ചോണ്ടിരിക്കണില്ലേ? ഒന്നും മിണ്ടാതിരുന്നിട്ട് കൂടി ഇപ്പൊ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതായത് എന്തു പറഞ്ഞാലും ഇയാളത് നിഷേധിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് നിഷേധിച്ചാലും മണ്ടയ്ക്കടിച്ച് നിരത്തും, അങ്ങോട്ട് മെഴുകും. എന്താണ് മെഴുകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ നിലയിൽ ഈ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന കോൽമാന്ത്രം തൂക്കി നടക്കുന്നവരങ്ങോട്ട് മെഴുകും. ഇനി അയാൾ അംഗീകരിച്ചു കഴിഞ്ഞാലും അപ്പോഴും മെഴുകും, മിണ്ടാതിരിക്കുമ്പോഴും മെഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ പിന്നെ മിണ്ടാതിരുന്നുണ്ട് അവനവന്റെ കാര്യം നോക്കി മിണ്ടാതിരിക്കുന്ന നല്ലത്. അവന്മാര് മെഴുകുന്ന അങ്ങ് മെഴുകിക്കോട്ടെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ വിചാരിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ അയാൾ സമ്മതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വായം മൂടി മിണ്ടാതിരിക്കുമോ? അയാൾ നിഷേധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വായം മൂടി മിണ്ടാതിരിക്കുമോ? ഇത് രണ്ടുമില്ലല്ലോ. ഒന്നും മിണ്ടാതിരുന്നിട്ട് കൂടി മിണ്ടാതിരിക്കുന്നില്ല. അയാൾ പിന്നാലെ ഇങ്ങനെ നോക്കുകയാണ്. ബാക്കിയുള്ള ഒരു കാര്യം ഈ ലോകത്തില്ലാത്തതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാടം പൊക്കുന്നുണ്ടോ മാടം പൊക്കുന്നുണ്ടോ എന്ന് നോക്കിയടക്കലാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ പണി. ഒന്ന് പോയി നോക്കി ചങ്ങായിമാരെ, ഒന്ന് പോയി വേറെ പണി നോക്കി. ഏതായാലും Thankappan, DCC president, Palakkad DCC president Thankappan, അദ്ദേഹത്തിന്റെ പിന്നാലെ കുറെ ചോദ്യശരങ്ങളുമായി പോകുന്നുണ്ട്. അതിന്റെ മറുപടി അദ്ദേഹം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അതിലേക്കും കൂടി ഒന്ന് പോവാം.
പ്രധാനമായിട്ടും ഈ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ജില്ലാ നേതാക്കൾ രാഹുലിനൊപ്പം യാത്ര ചെയ്തു. അപ്പം നേരത്തെ ഇത്തരത്തിൽ ആളുകൾ, ഈ മൻസൂർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ സമയത്ത് താക്കീത് നൽകാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചെന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഇതൊരു മാധ്യമ പ്രവർത്തകൻ thankappan സാറിനോട് ചോദിച്ചതാ. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്നത് അവിടെ നിന്ന് അദ്ദേഹത്തിനോട് ചോദിച്ച കോലും തൂക്കി നിന്ന് ഒരു റിപ്പോർട്ടർ ചോദിച്ച ചോദ്യമാണ്. സത്യത്തിൽ എന്ത് അസംബന്ധമാണിത്? എന്ത് അസംബന്ധമാണ്? പാലക്കാട് മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരായിട്ടുള്ള ആരൊക്കെയോ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പോയി എന്നാ പറയുന്നത്. അല്ല, വിവരം കെട്ട പത്രപ്രവർത്തക അങ്ങനെ വിളിക്കുന്നത്, വിവരം കെട്ടവന്മാരെ, നിങ്ങളൊക്കെ എന്ത് ഒലക്കമേലെ പത്രപ്രവർത്തകരാ ഇതിങ്ങനെ ചോദിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിട്ടുണ്ടോ? ഇന്ന് കേരള പോലീസ്, നമുക്ക് അങ്ങനെ പറയില്ല, കേരള പോലീസ് ഇന്ന് എത്ര എണ്ണത്തിനെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്? മുക്കാലും പാതി മുക്കാലും ശമ്പളം കൊടുത്തോണ്ടല്ലേ പെരയിലിരുത്തുന്നേ. ആ സസ്പെൻഷൻ കാലാവധി കഴിയുമ്പോൾ തിരിച്ചെടുത്തിട്ട് ചിലർക്ക് പഴയ ശമ്പളം കൊടുക്കും, ചിലർക്ക് ആ സമയം മുതലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നില്ലേ? ഇല്ലേ? സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഡിസ്മിസ് അല്ല ആണോ? ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളെ പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ 6 മാസം കോൺഗ്രസ്സുകാരോട് ആരോടും മിണ്ടാൻ പാടില്ല, CPM-കാരും മിണ്ടേയില്ല, BJP-കാരെ അടുപ്പിക്കുകയില്ല. എന്തായാലും ഒറ്റയ്ക്ക് ഇയാൾ വനവാസത്തിന് പോണോ? പണ്ട് വനവാസത്തിന് പോയതുപോലെ പോണോന്നാണ് പറയുന്നത്. അയാളോട് ആരോടും മിണ്ടാൻ പാടില്ല, ആരും അയാളോട് സംസാരിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകനല്ലാത്ത ആരാ ഉള്ളത് ഇവിടെ? തന്റെ സഹപ്രവർത്തക, ഒരു കാലത്ത് സഹപ്രവർത്തകരായിരുന്ന, ഇനി സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞാൽ സഹപ്രവർത്തകരാകേണ്ട ഒരു വിഭാഗത്തോടൊപ്പം അയാൾ മാന്യമായി സഹകരിച്ച് സംവദിച്ചു പോകുന്നുണ്ട്. അതിനെന്താ തെറ്റ്? അല്ലാതെ അയാൾ ഇവിടെ ചിലരൊക്കെ ആരോപണം ഉന്നയിക്കുന്ന വേറെ ചിലരൊക്കെ ഉണ്ടല്ലോ, കോൺഗ്രസിൽ നിന്നിട്ട് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് മറുകണ്ഠം ചാടിയിട്ട് ഇന്ന് രാഹുലിനെ പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്നവര്. അവരെ പോലെ രാഹുൽ എന്ത് ചെയ്യണമായിരുന്നു? അവിടുത്തെ BJP-കാരുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടന്നിട്ട് ഈ കോൺഗ്രസിനെ കുറ്റം പറയണമായിരുന്നോ? അതോ ഈ പറഞ്ഞ CPM-കാരോടൊപ്പം കൂടിയിട്ട് കോൺഗ്രസിനെ VD സതീശനെ കുറ്റം പറയണമായിരുന്നോ? ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തൊക്കെയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത് അയാൾക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം, പത്രക്കാർക്ക് നിങ്ങൾക്കും അറിയാം. ഇത്രയും ആൾക്കാർക്ക് അറിയാന്നുണ്ടെങ്കിലും സത്യത്തിൽ അയാള് കോൺഗ്രസിനെ മറ്റാരെങ്കിലും ഇതിൽ ആക്ഷേപിച്ചിട്ടുണ്ടോ? അയാൾ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരോടൊപ്പം പോകും. അത് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അയാൾ സുഹൃത്തുക്കളായാലും അത് തന്നെ, അങ്ങനെ കണക്കൂട്ടിയാ പോരെ. ഇനി അതല്ല, കോൺഗ്രസ്സുകാരോടൊപ്പം അയാൾക്ക് പോയി, കോൺഗ്രസ്സുകാർ തന്നെ ഒപ്പം പോയി, നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളെ പരിപാടി എന്താണ്? ഒരു റിപ്പോർട്ട്, ഒരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുക, അതിന് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസിന്റെ പാലക്കാടുള്ള നേതാക്കൾ പോയി, അയാൾക്ക് കൂട്ടുപോയിട്ടുണ്ടെങ്കിൽ കൂട്ടുപോയി ഇന്ന് റിപ്പോർട്ട് ചെയ്താൽ മതി, അതിലപ്പുറമൊന്നും ഡെക്കറേഷൻ വേണ്ട. ഈ ചോദ്യം പത്രക്കാർ ചോദിച്ചപ്പോ മനോഹരമായൊരു മറുപടി thankappan സാറ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനൊരു സംഭവമില്ല. കാരണം രാഹുലായി ബന്ധമുള്ള പരിചയമുള്ള ആളുകളല്ലേ ഇവരൊക്കെ. നമ്മൾ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചത് സത്യമാണ്. KPCC ചെയ്തു. അത് വ്യക്തമായിട്ട് UDF മീറ്റിങ്ങിൽ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞല്ലോ. പിന്നെ അദ്ദേഹം പരിചയമുള്ള ആളുകളെ മുഖം തിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ലല്ലോ.
അതാണ് അതിന്റെ കാര്യം. അയാളെ പരിചയക്കാരെ പുറംതിരിഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല. അങ്ങനെ പുറംതിരിഞ്ഞ് നടക്കുന്നെങ്കിൽ അവൻ മനുഷ്യനല്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മനുഷ്യനായി അവിടെ ജീവിക്കുന്നു, മനുഷ്യനായി നടക്കുന്നു. അവിടെ വരാൻ കുറച്ച് വൈകി, അതിന് ചില കാരണങ്ങളുണ്ട്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വളരെ വളരെ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വരാൻ വൈകിയെങ്കിലും വന്നത് സമയം മുതൽ ആ മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ അദ്ദേഹം എല്ലാവരുമായും സമ്പർക്കം പുലർത്തി നിൽക്കുന്നു. അവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ മാത്രമാണോ? അവിടുത്തെ BJPയുടെ പ്രവർത്തകർ മാത്രമാണോ? CPMന്റെ പ്രവർത്തകർ മാത്രമാണോ? ഇതിലൊന്നും ഇല്ലാത്ത സ്വതന്ത്രർ മാത്രമാണോ? അല്ല, മുഴുവൻ ആൾക്കാരും, പാലക്കാട് മണ്ഡലത്തിലെ മുഴുവൻ ആൾക്കാരും ഒരു MLA എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോഴും സമീപിക്കേണ്ടത്. പിന്നെ അയാൾ ബാക്കിയുള്ളവരോട് സഹകരിക്കുന്നതിൽ എന്താണ് കുഴപ്പം?
നമ്മൾ ബന്ധം ഒരു ഊരുവിലക്കൊന്നും അദ്ദേഹത്തിന് നമ്മൾ നൽകിയിട്ടില്ല. പാർട്ടി CPMകാർ MP രാഘവനെ വെളിയിലാക്കിയപ്പോൾ ഊരുവിലക്കുണ്ടായിരുന്നു. അതുപോലുള്ള ഊരുവിലക്കൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനെ കണ്ട പരിചയമുള്ളവർ സംസാരിക്കും, അതിനെന്താ തെറ്റ്?
ഈ പാർട്ടി ഗ്രാമങ്ങളിൽ കുറെ ഊരുവിലക്കും മറ്റു കാര്യങ്ങളുണ്ട്. തേങ്ങ ഇടാൻ വരാൻ പാടില്ല, അവർക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല, അവർക്ക് വസ്ത്രം കൊടുക്കാൻ പാടില്ല, ഭക്ഷണം കൊടുക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? CPMന്റെ നയമാണത്. ആ പാർട്ടിയുടെ നയമാണ്. കോൺഗ്രസിന് ആ നയമൊന്നുമില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ പോയി, അത്രേ ഉള്ളൂ. ഇപ്പൊ സുരേഷ് ഗോപിയാണ് ആദ്യം ഇറങ്ങിപ്പോയത്. സുരേഷ് ഗോപിയുടെ ഊരുവിലക്കെല്ലാം കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. സരിൻ ഇറങ്ങിപ്പോയി, വല്ല ഊരുവിലക്ക് നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരെങ്കിലും കയറി വരുമ്പോ എന്തെങ്കിലും പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഊരുവിലക്കിന്റെ ആവശ്യമില്ല. CPM ചെയ്യുന്നത് പോലെ ഊരുവിലക്കണമെന്നാണ് പറയുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന ഒരു കാര്യവുമല്ല. ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. എത്രയൊക്കെ മറുപടി എങ്ങനെയൊക്കെ പറഞ്ഞു എടുത്താലും ഈ കോൽമാന്ത്രക്കാർ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. ഇനിയുണ്ടവർക്ക് ചോദിക്കാൻ, അതുകൂടെ ഒന്ന് കേൾക്കാം.
പരിചയമുള്ളവരെ സംസാരിക്കുമെന്ന് പറയുന്നതിലുപരി ഈ കുന്നത്തൂർമേട് ഭാഗത്തുള്ള ഒരുപാട് വീടുകളിൽ ഈ നിഖിൽ കണ്ണാടിയുടെയും പ്രശോഭിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ MLA കൊണ്ട് അവതരിപ്പിക്കുകയാണ്. ഇലക്ഷൻ കാലത്ത് എങ്ങനെയാണോ അവതരിപ്പിക്കുന്നത് അതുപോലെ അവതരിപ്പിക്കുകയാണ്.
അങ്ങനെയല്ല, അങ്ങനെ നോ അങ്ങനെ കണക്കാക്കണ്ട. ഇതിനകത്ത് ഉണ്ടായത് മണ്ഡലം പ്രസിഡന്റ് അനുജൻ മരിച്ചവിടെ പോണ്ടേ?
അതായത് ഒരു മണ്ഡലത്തിൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അവിടെ MLA പോണ്ടെന്നാണോ പറയുന്നത്? അവിടെ പോകുമ്പോൾ അയാൾക്ക് ഏറ്റവും ഉത്തമം സസ്പെൻഷൻ ആയതുകൊണ്ട് തന്റെ പാർട്ടിയിലെ അണികളെ തന്നെ കൊണ്ടുപോവുകയാണ്. സസ്പെൻഷൻ ആണല്ലോ, ഡിസ്മിസ് ചെയ്തിട്ടില്ലല്ലോ. തന്റെ പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാരെ അയാൾ കൊണ്ടുപോയി. അതെന്താ, അതന്നെയല്ലേ വേണ്ടത്? അല്ലാതെ ഒന്ന് സസ്പെൻഡ് ചെയ്തൊന്ന് വെച്ച് കണ്ട് ഉടനെ BJPക്കാരുടെ അടുത്ത് തോളത്ത് കയറ്റാനോ മാർക്സിസ്റ്റുകാരുടെ അടുത്ത് തോളത്ത് കയറ്റാനോ ആ തത്വം അയാൾ ചെയ്തില്ലല്ലോ. അന്തസ്സല്ലേ അയാളത്? ആ അന്തസ്സിനെ മാനിക്കുകയല്ലേ പത്രപ്രവർത്തകർ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ തന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങളാര്?
അതായത് ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്ന പോലെ MLA കൊണ്ട് കൊടുക്കുക.
അകത്ത് ഞാൻ ചോദിട്ടെ, അയാൾ അവിടുത്തെ MLA അല്ലേ? ഇപ്പോഴും പാലക്കാട് MLA അദ്ദേഹമല്ലേ? ഞങ്ങൾ പാർട്ടിയും സസ്പെൻഡ് ചെയ്ത് MLA മാറിയിട്ടില്ലല്ലോ. അദ്ദേഹത്തെ സമീപിക്കാനും അദ്ദേഹം വോട്ട് ചെയ്തവർ കണ്ടാ മിണ്ടണ്ടേ? അല്ല ഞങ്ങൾ വഴിമാറി നടക്കണം.
അതാണ്. അതായത് MLA ആരോപിതനാണ്, കുറ്റ ആരോപിതനാണ് എന്ന് പറഞ്ഞിട്ട് MLA വരുമ്പോ MLA വരുന്നേ വഴിമാറി നടക്കുമോ വഴിമാറി നടക്കുമോ എന്ന് പറയണം. ഇപ്പോ ഇന്നലെ CPMന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു സമരം നടക്കുന്നുണ്ട്. ഒരു സൈക്കിളിൽ വെച്ച് കെട്ടിക്കൊണ്ട് MLA വരുന്നേ വഴിമാറി നടക്കുമോ വഴിമാറി നടക്കുമോ, നിങ്ങൾ ഫേസ്ബുക്ക് തുറക്കരുത്, യൂട്യൂബ് തുറക്കരുത് എന്നൊക്കെ.
എന്റെ പൊന്ന് പാലക്കാടത്തെ വോട്ടർമാരെ, ഇപ്പോഴും നിങ്ങളുടെ MLA Rahul മാങ്കൂട്ടത്തിലാണ്. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ, MLAയുടെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സഹാക്കന്മാരടക്കം ഈ സിന്ദാബാദ് വിളിച്ചവർ, ഈ പ്രതികരിച്ചവർ, ഈ മൈക്ക് കിട്ടിയവരും കോല് തൂക്കിയവരും ഒക്കെ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ തന്നെയാണ് ചെല്ലേണ്ടത്. അല്ലാതെ അയാളുടെ മുന്നിൽ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? അതായത് ഒരു MLA എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും അവിടുത്തെ MLA ആണ്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ തുടരേണ്ടതും അവിടുത്തെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടതും അയാളുടെ ആവശ്യമാണ്. അതിനാരെയൊക്കെ അദ്ദേഹത്തിന് സഹായത്തിന് വിളിക്കാൻ പറ്റുമോ അതിനൊക്കെ വിളിക്കുന്നതും അയാളുടെ ഉത്തരവാദിത്തമാണ്. അത് അയാളുടെ സൗകര്യമാണ്. അത് നോക്കിയാൽ പോരെ. ഇനി ഇതൊക്കെയാണ് എന്നുണ്ടെങ്കിലും ഇവിടെ ഈ പത്രക്കാർക്ക് ഇത് ചൊറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുകൂടി ഞാൻ ഓർപ്പിക്കുന്നു, മീഡിയക്കാരെ, നിങ്ങളുടെ ഉത്തരവാദിത്വം ചോദ്യം ചെയ്യലല്ല. അതിനിവിടെ ജനാധിപത്യ രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ ചോദിക്കുക. അവർ പറയുന്നതിന് സൗകര്യമുണ്ടെങ്കിൽ അത് ശ്രദ്ധാപൂർവം കേട്ടിട്ട് നിങ്ങളത് റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചോദിക്കാതിരിക്കുക, കണ്ടത് റിപ്പോർട്ട് ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരെ ചോദ്യം ചെയ്യാനും അവന്റെ അടുക്കള നിറങ്ങാനും അവൻ ആരോടെ മിണ്ടണം ആരോടെ കിടക്കണമെന്നൊക്കെ ആലോചിക്കാനും തീരുമാനിക്കാൻ നിങ്ങൾക്ക് ആരും അവകാശം തന്നിട്ടില്ല. നിങ്ങൾക്ക് ആർക്കും അവകാശം തന്നിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ ശേഷം തങ്കപ്പ സാറ് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തു തന്നെയാണ് വിട്ടത്. വിവരമുള്ളവരാണ് മാധ്യമപ്രവർത്തകർ എന്നുണ്ടെങ്കിൽ അവരത് മനസ്സിലാക്കും.
ഇദ്ദേഹത്തിനെ കണ്ടു ചിരിച്ചു, അല്ലെങ്കിൽ കണ്ടു വഴിനാറി നടക്കണം എന്ന് പറയുന്നതിൽ എന്ത് രാഷ്ട്രീയം നിങ്ങൾ പറയുന്നതിൽ?
അല്ല തങ്കപ്പെട്ട, ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം KPCC secretary C ചന്ദ്രൻ അടക്കം ഫുൾ ടൈം ഈ രാഹുൽ
ചന്ദ്രനല്ല, ഞാൻ ചോദിച്ചിട്ടേ, ഇപ്പൊ ഇന്നലെ അവിടെ ആരാ നേതാക്കന്മാരെ കണ്ടവരൊക്കെ ഇയാളെ പരിചയമുള്ള ആളുകളല്ലേ,
അവിടെ മാത്രമല്ല
കണ്ടാൽ മിണ്ടുന്നതല്ലല്ലോ
കൈയെടുക്കില്ലേ?
പുറത്തും, അതായത് ഹോട്ടലിൽ
പ്രശ്നം.
ഈ പിന്നെ എന്താ പ്രശ്നം?
ഒരു കണ്ടാൽ മിണ്ടുന്നതിലല്ല കാര്യം. അതായത് കൂടെ നടക്കുന്നു, വീടുകൾ കയറി പരിചയപ്പെടുത്തുന്നു,
കൂടെ
ശരി, നിങ്ങൾ അങ്ങനെ
അത്തരത്തിൽ
അല്ല, ഈ ഇന്നലെ
കണക്കാക്കണ്ട.
മുഴുവൻ സമയം കൂടെ ഉണ്ടാകുന്നു.
രാവിലത്തെ വീഡിയോസ് ഒക്കെ തങ്കപ്പേട്ടൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
നിങ്ങളെന്താ അല്ല, എനിക്കറിയില്ല.
അതായത് കൃത്യമായിട്ട് പാലക്കാട്ടെ വോട്ടർമാരുടെ ഇടയിൽ കൊണ്ട് അവതരിപ്പിക്കുകയാണ്.
ഞാനൊരു കാര്യം പറയട്ടെ.
ഈ ജനങ്ങളെ പറ്റിക്കുകയാണോ കോൺഗ്രസ് ചെയ്യുന്നത്?
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്?
സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്
അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിനെ ഊര് വിളക്ക് പോലെ ആരും മിണ്ടാതെ വഴിമാറി നടക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, വോട്ടർമാരുടെ ഇടയിൽ എന്തിനാണ് കൊണ്ട് അവതരിപ്പിക്കുന്നത്?
അല്ല, കോൺഗ്രസ് പിന്നെ എന്തിനാ സസ്പെൻഡ് ചെയ്ത്?
എവിടെ അവതരിപ്പിക്കുന്നത്? അദ്ദേഹത്തെ അയാളിനെ ആരും പാലക്കാട് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അയാൾ അവിടുത്തെ MLA ആണ്. ആളുകൾ എല്ലാവരും കണ്ടാൽ ചിരിക്കാനും സംസാരിക്കാനും കൈ കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് അറിയാം.
Different Angles. Don't forget to subscribe and support this channel.